അന്താരാഷ്ട്ര ചർച്ചകളിൽ സൗദി ഇടം നേടുമ്പോൾ ഇന്ത്യയും അല്പം കടുപ്പിക്കുകയാണ്. India സൗദിയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് മെല്ലെ കുറച്ച് റഷ്യയിലേക്ക് അങ്ങ് ചായ്വ് കൂട്ടി. അങ്ങനെയായപ്പോൾ സൗദിയെക്കാളും വിലക്കുറവിൽ റഷ്യയിൽ നിന്നും എണ്ണ എത്താൻ തുടങ്ങി. ഇതോടുകൂടി India സൗദി ബന്ധത്തിൽ ചെറിയ ഉലച്ചിൽ വന്നിട്ടുണ്ടോ എന്ന റിപ്പോർട്ടുകളും ഉദിച്ചു വരുന്നുണ്ട്. എന്നാൽ സൗദി കൈവിട്ടാലും മറ്റൊരു Gulf രാഷ്ട്രം ഇന്ത്യയെ നെഞ്ചോട് ചേർക്കും, അതിൽ യാതൊരുവിധ സംശയമില്ല. എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാൻ പറയുന്നു, UAE തന്നെ അത്. India വളർച്ചയുടെ പാതയിലാണ് എന്ന് UAE വിശ്വസിക്കുന്നതായി ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ വ്യക്തമാക്കി. കഴിഞ്ഞ അഞ്ചു വർഷത്തിന്റെ ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ ആയിരം കോടി ഡോളറിന്റെ നിക്ഷേപം UAE നടത്തിയതായി സഞ്ജയ് സുധീർ പറഞ്ഞു. പുനരുപയോഗ ഊർജം, ടെലികോം, അടിസ്ഥാന സൗകര്യ വികസനം, ഭവന നിർമ്മാണം, സ്റ്റാർട്ടപ്പ് തുടങ്ങി വ്യത്യസ്ത മേഖലകളിലാണ് UAE രാജ്യത്ത് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. India UAE സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പുവെച്ചതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം പൂർവാധികം ശക്തിപ്പെട്ടു. Confederation of Real Estate Developers Associations of India ത്രിദിന വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ. ഇപ്രകാരം പറഞ്ഞു: സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ റിയൽ എസ്റ്റേറ്റ് മേഖലാ കമ്പനികളും മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞങ്ങളുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ നിങ്ങൾക്ക് UAE കമ്പനികളുമായി വലിയ രീതിയിൽ പങ്കാളികളാകാനും അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാനും അവസരമൊരുക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. India UAE പങ്കാളിത്തം അതിവേഗം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി UAE ഇന്ത്യയിലെ പ്രമുഖ കമ്പനികൾ ഇന്ത്യയിൽ നടത്തിയ നിക്ഷേപങ്ങൾ ഇത് വ്യക്തമാണ്. ഇന്ത്യൻ കമ്പനികളും യു എ ഇയിൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം അതിവേഗം കുതിച്ചുയർന്നതായും സുധീർ വ്യക്തമാക്കി. പതിമൂവായിരത്തിലധികം ഡെവലപ്പർമാരാണ് Confederation of Real Estate Developers Associations of ഇന്ത്യയിൽ അംഗങ്ങളായുള്ളത്. മൂന്ന് ദിവസത്തെ കോൺഫറൻസിൽ ഇന്ത്യയിൽ നിന്ന് ആയിരത്തി മുന്നൂറ് ഡെവലപ്പർമാർ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി അൻപതോടെ കാർബൺ ന്യൂട്രൽ ആകുമെന്ന് ക്രെഡായ് അംഗങ്ങൾ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.